കൃഷ്ണപുരം കാപ്പിൽ കിഴക്ക് 1657-ാം നമ്പർ എസ്.എൻ.ഡി.പി ശാഖയിൽ മഹാസമാധി ദിനാചരണം നടത്തി. ആത്മീയ പ്രഭാഷണം, ഗുരുപൂജ, അന്നദാനം എന്നിവയും നടത്തി.
കാപ്പിൽ കിഴക്ക് 1657-ാം നമ്പർ എസ്.എൻ.ഡി.പി ശാഖയുടെ നേതൃത്വത്തിലാണ് മഹാസമാധി ദിനാചരണം സംഘടിപ്പിച്ചത്. ആത്മീയ പ്രഭാഷണം, ഗുരുപൂജ, ഗുരുപുഷ്പാഞ്ജലി, അന്നദാനം എന്നിവയും നടത്തി.
ശ്രീനാരായണ ഗുരുദേവൻ 924-ൽ ആലുവ അദ്വൈതാശ്രമത്തിൽ ലോകത്തെ രണ്ടാമത്തേതും ഏഷ്യയിലെ ആദ്യത്തേതുമായിട്ടുള്ള സർവ സമ്മേളനം നടത്തിയതിന്റെ 100-ാം വാർഷികം 2024-ൽ ലോകമെമ്പാടും ആഘോഷിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ശിവഗിരി മഠം
കെ ശശിധരൻ കൂടാരത്ത്, എം മുരുകേശൻ കൊല്ലന്റെയത്ത്, കോലത്ത് ബാബു, പുരുഷോത്തമൻ എന്നിവർ നേതൃത്വം നൽകി.
ആത്മീയ പ്രഭാഷണം, ഗുരുപൂജ, ഗുരുപുഷ്പാഞ്ജലി, അന്നദാനം, മഹാ അന്നദാനം, ഈ ചടങ്ങുകൾ ഇവിടെ നടക്കാൻ പോവുകയാണ്. അതിന്റെ പ്രാരംഭ നടപടിയായി രാവിലെ മുതൽ ബഹുമാനപ്പെട്ട ശാഖാ ഭാരവാഹികളും ശാഖാ അംഗങ്ങളും ഇവിടെ വരികയും ഈ ചടങ്ങുകളിൽ സംബന്ധിക്കുകയും നടന്നുകൊണ്ടിരിക്കുകയാണ്.
News bureau, Kayamkulam.